Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി കിടുക്കാച്ചിയായിട്ടുള്ളൊരു എരുന്ത് റോസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് ഈ ഒരു എരുന്ത് റോസ്റ്റിന്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് കണ്ടുനോക്കാം. ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് എരുന്തിന്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു എരുന്ത് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഏലക്കായും മൂന്ന് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയൊരു ഉണ്ട വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ വെളുത്തുള്ളി രണ്ട് കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരു ഒരു ഇഞ്ച് കനത്തിലൊക്കെ ഉള്ള ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നാളികേര കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കടന്നിട്ട് തന്നെ നന്നായിട്ട് ഇതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ച് ആയിക്കോളും. ഇപ്പോൾ തേങ്ങാക്കൊത്തിന്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു നൂറ് ഗ്രാമിനടുത്ത് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു സവാള ഇതുപോലെ പൊടിയായി അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അതായത് ഇതിൻ്റെ കളറൊക്കെ നല്ല ഒരു ചുവന്ന കളറാവുമല്ലോ, നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ചുവന്നിട്ടുള്ള പോലെ തന്നെ നന്നായിട്ടൊന്ന് ചുവന്ന് വരട്ടെ. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്, കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുവൊക്കെ നന്നായിട്ട് ഇതുപോലൊന്ന് വഴഞ്ഞെടുക്കുക.
എന്നിട്ട് ഇവിടെ നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഇത് നമ്മളൊരു ഒരു ടേബിൾ സ്പൂണിനടുത്ത് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ഒരു ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം നമുക്ക് നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഒരു ഒരു ടീസ്പൂണിനടുത്ത് തന്നെ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണിനടുത്ത് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ റോസ് സ്മെല്ല് പോകുന്നവരെ ഇത് നന്നായിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തേക്കാം. അപ്പോൾ നമ്മൾ എരുന്ത് ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എരുന്തിലേക്ക് ഇനി നമുക്ക് ഉപ്പിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഈ മസാലയിലേക്ക് മാത്രമേ ഉപ്പ് വേണ്ടുള്ളൂ. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വേവിച്ചെടുത്തിട്ടുള്ള നമ്മൾ എരുന്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമിനടുത്താണ് കേട്ടോ എരുന്ത് വരുന്നത്. നന്നായി ക്ലീൻ ചെയ്ത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ആദ്യം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു ഒരു കട്ടൊക്കെ ഉണ്ടായിരിക്കും, അത് പോകാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ മസാലയും അതുപോലെ തന്നെ നമ്മൾ എരുന്തും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മളിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എരിവിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചിട്ടോ, ആദ്യം നമ്മൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയിലാണല്ലോ ചെയ്തെടുത്തുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തീയിലിരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇത് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ ഇട്ടിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് മുന്തി വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണിനടുത്ത് എരിവിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ കുരുമുളക് പൊടി. ഇനി അതുപോലെ തന്നെ നമ്മളൊരു കാ ടീസ്പൂണിനടുത്ത് നമ്മൾ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള എരുന്ത് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. ഇനി കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് ആവശ്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. പക്ഷേ ഇപ്പം ഗ്രേവി ടൈപ്പിനേക്കാട്ടിലും കുറച്ചും കൂടി നല്ലത് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അവസാനം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye bye.